ചവറ തെക്കുംഭാഗം നടക്കാവിൽ അച്ചാണി ഫൈനാൻസിയേഴ്സ് പ്രവർത്തനം ആരംഭിച്ചു. ഫിനാൻസിന്റെ 10-ാമത് ശാഖയാണ് നടക്കാവിൽ തുടങ്ങിയത്. എം മുകേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ചവറ തെക്കുംഭാഗം നടക്കാവിലാണ് അച്ചാണി ഫിനാൻസിയേഴ്സിന്റെ 10-ാമത് ശാഖ പ്രവർത്തനം ആരംഭിച്ചത്. ശാഖയുടെ ഉദ്ഘാടനം എം മുകേഷ് എംഎൽഎ നിർവഹിച്ചു.
10-ാമത്തെ ശാഖ എന്ന് പറയുമ്പോൾ തന്നെ അതിന് ഒരുപാട് ഊന്നൽ കൊടുക്കുന്ന ഒരു സാരഥികളാണ് അച്ചാണി ഫൈനാൻസേഴ്സിനുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഈ 10-ാമത്തതിൽ ഇത് നിൽക്കില്ല. വളരെ സാധാരണ കുടുംബത്തിൽ നിന്നാണ് ഇതിന്റെ പ്രവർത്തകരും സാരഥികളുമെല്ലാം മുന്നോട്ട് വന്നിരിക്കുന്നത്. ബ്രിട്ടോ ഒരു കലാസാഹിത്യത്തിലുമൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് ശാഖകൾ അച്ചാണിക്കുണ്ടാകട്ടെ. അതുവഴി സാധാരണക്കാരായിട്ടുള്ള, ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ ദൈനംദിന ജീവിതത്തിലും അവർക്ക് വരുന്ന എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ അകമഴിഞ്ഞ് സഹായിക്കുവാനുള്ള ശേഷി ഉണ്ടാകട്ടെ എന്നും പറയുന്നു.
ഇതോടനുബന്ധിച്ച് എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡ് നൽകി അനുമോദിച്ചു. അൽഫോൺസ് ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. ജോയി മാത്യു സ്വാഗതം പറഞ്ഞു. തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ, തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ പിള്ള, തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് അംഗം പ്രദീപ് ഗോഡ്വിൻ തുടങ്ങിയവർ പങ്കെടുത്തു. സ്വർണ്ണപ്പണയം, bus and air ticket, money transfer, foreign exchange തുടങ്ങിയ പ്രവർത്തനങ്ങളുമായാണ് അച്ചാണി ഫിനാൻസിയേഴ്സ് ജനങ്ങൾക്കിടയിലേക്ക് എത്തിയിട്ടുള്ളത്. തെക്കുംഭാഗം നടക്കാവ് ശാഖയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പൊൻകുട 2024 എന്ന പേരിൽ സമ്മാന പദ്ധതിയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്മാർട്ട് ഫോണാണ് ബമ്പർ പ്രൈസായി ലഭിക്കുന്നത്. ശക്തികുളങ്ങര വാർഡ് മുൻ councillor Alphons Joseph, Achani charitable society secretary Joy Mathews തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Chavara.